V M സാദിഖലിയാണ്. ആരും കൊതിക്കുന്ന, ആരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ് നിലമ്പൂരിൻ്റെ നിത്യഹരിത വനത്തിലൂടെ ഒരു അഡ്വഞ്ചർ ട്രക്കിംഗ് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു അഡ്വഞ്ചർ ട്രക്കിംഗ് ആണ് മെയ് മാസം പത്ത് പതിനൊന്ന് തീയതികളിലായിട്ട് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ കൂടെ പോരാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ Google Form എൻ്റെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് Google Form ഫില്ല് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടാട്ടോ. തികച്ചും സാഹസികമായിട്ടാണ് ഈ ഒരു ട്രക്കിങ്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് യാത്ര ചെയ്യാനുള്ള ദൂരം എന്ന് പറയുന്നത്. സൈലൻറ്റ് വാലിയുടെയും കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെയും കണ്ണാടി പോലെ മിന്നിത്തിളങ്ങുന്ന കാട്ടരുവിയുടെ ഓരത്തിലൂടെയാണ് നമ്മൾ ഈ യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, മെയ് മാസം പത്ത് പതിനൊന്ന് തീയതികളിലായിട്ടാണ് യാത്ര പോകുന്നത്. കുറച്ചാളുകളെ മാത്രമാണ് എൻ്റെ കൂടെ യാത്രയിൽ കൊണ്ടുപോകുന്നത് കേട്ടോ. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് Google Form ഫില്ല് ചെയ്യുക.